ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും മറ്റ് ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തി അറസ്റ്റിലായ അനന്തു കൃഷ്ണന്റെ ശബ്ദ സന്ദേശം പുറത്ത്. പരാതിക്കാർ കൂടുതലായാൽ പണം തിരികെ ലഭിക്കില്ലെന്ന ശബ്ദ സന്ദേശമാണ് പ്രചരിക്കുന്നത്.
കൂടുതൽ പേർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയാൽ പണം തിരികെ കിട്ടാനുള്ള സാധ്യതകൾ അടയുമെന്ന മുന്നറിയിപ്പുമായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് തട്ടിപ്പ് കേസിലെ പ്രതിയുടെ ശബ്ദ സന്ദേശം.
നമസ്കാരം, അനന്തു കൃഷ്ണനാണ്. ഞാൻ muvattupuzha സ്റ്റേഷനിലിരുന്നാണ് ഈ വോയിസ് മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നത്. muvattupuzha സീഡ് സൊസൈറ്റി, നമ്മുടെ തന്നെ, ഞാൻ തന്നെ നമ്മൾ ബന്ധപ്പെട്ട് നിന്ന പ്രസ്ഥാനം, അതിൻ്റെ ഭാരവാഹികൾ ഈ പൈസ മേടിച്ച കാര്യങ്ങൾ വൈകുന്നു എന്നതിനെ തുടർന്ന് അവർ കൊടുത്തൊരു കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സി എസ് ആർ ഫണ്ടുകൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ കൊച്ചിയിലെ ഗോകുലം പാർക്ക് ഹോട്ടലിൽ വെച്ച് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത്തരമൊരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ തിരികെ വന്ന് നിങ്ങളുടെ എല്ലാവരുടെയും പൈസ തിരികെ തരാനോ സാധനങ്ങൾ തരാനോ കഴിയും. എനിക്ക് സി എസ് ആർ ഫണ്ടുകൾ കളക്ട് ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് ഞാൻ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ട് നടന്നില്ലെങ്കിലോ എന്ന് കരുതി ഇപ്പം റോള് ചെയ്യപ്പെട്ടിട്ടുള്ള പൈസയുടെ കുറ്റം ആരോപിച്ചുകൊണ്ടാണ് ഈ വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ളത്. പുതിയ പരാതികൾ ഉണ്ടായാൽ എൻ്റെ തിരിച്ചുവരവ് സാധ്യമാകില്ല. ഞാൻ അകത്ത് കിടക്കും തോറും എനിക്ക് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ചെയ്യുവാൻ നിങ്ങളുടെ പൈസ ഉൾപ്പെടെ തിരികെ തരാൻ പറ്റില്ല.
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും മറ്റ് ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ അറസ്റ്റിലായ അനന്തു കൃഷ്ണനാണ് പരാതികൾ കൂടുതലെത്തിയാൽ തിരിച്ചുവരവ് സാധ്യമാകാതെ പണം തിരികെ കിട്ടാത്ത സാഹചര്യമുണ്ടാകുമെന്ന് മുന്നറിയിപ്പുമായി സമൂഹമാധ്യമങ്ങളിൽ ശബ്ദ സന്ദേശം പങ്കുവച്ചത്. പുറത്തു വന്നാൽ പണം തിരികെ നൽകാൻ സാഹചര്യമൊരുങ്ങുമെന്നും സഹായിക്കാൻ ഒട്ടേറെ വമ്പന്മാർ പുറത്തുണ്ടെന്നും ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ആയിരക്കണക്കിന് പേരാണ് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനുമെല്ലാം കിട്ടുന്നതിനായി പകുതി പണം അടച്ച് കാത്തിരിക്കുന്നവർ. അനന്തുകൃഷ്ണൻ അറസ്റ്റിലായെന്ന വാർത്ത പുറത്തു വന്നതോടെ സംസ്ഥാനമൊട്ടാകെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഒട്ടേറെ പരാതികളാണ് ഇയാൾക്കെതിരെ എത്തുന്നത്. അറസ്റ്റിലായ ദിവസം ഫോണിൽ സന്ദേശം റെക്കോർഡ് ചെയ്ത ശേഷം പണം സമാഹരിക്കുന്നതിനായി രൂപീകരിച്ചിട്ടുള്ള സമൂഹമാധ്യമ ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.